ഹായ് മിച്ചമരെ, അവിടുത്തെ എല്ലാവർക്കും ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മൾ അടിപൊളി ഒരു വ്ളോഗാണ് കാണുന്നത്, ഒരു വ്ളോഗാണ്. അതായത് നമ്മുടെ കമുകിൻകോട് ഒരു കൊച്ചു പള്ളിയുണ്ട് കേട്ടോ. അത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. അത് മാത്രമല്ല തീർത്ഥാടന കേന്ദ്രം കൂടാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയാണ് കേട്ടോ ആരാധന നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി കൂട്ടുകാർക്ക് അറിയാമായിരിക്കും, എങ്കിലും ഞാൻ വന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മുടെ നെയ്യാറ്റിൻകരയുണ്ടല്ലോ, നെയ്യാറ്റിൻകരയിൽ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ നെല്ലിമൂട് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇതിനിടയ്ക്ക് വെച്ചാണ് കമുകിൻകോട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇച്ചിരി ഉള്ളിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മെയിൻ റോഡിൽ നിന്ന് ഇച്ചിരി ഉള്ളിലോട്ട് അങ്ങ് നമ്മൾ വരുന്ന സമയത്താണ് ഈ പള്ളി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വ്ളോഗിലും ഞാനും ഷൈജോട്ടാണ് കേട്ടോ. അപ്പോൾ ഷൈജോട്ടാണ് കൂടുതലായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളത്. അദ്ദേഹം ഒത്തിരി പ്രാവശ്യം ഇവിടെ ഈ ചർച്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ചർച്ചയാണ് കേട്ടോ. ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങൾക്കൊക്കെ മറുപടി ലഭിക്കുന്ന, അത് ഒരുപാട് പേരുടെ വിശ്വാസമുള്ള ഒരു ചർച്ച് കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് കൃത്യമായിട്ട് നടക്കുമെന്നാണ് നമ്മൾ ഷൈജോട്ടൻ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ബുധനാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചൊവ്വാഴ്ച നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ദർശിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ആളുകളാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ വന്നതാണ് യഥാർത്ഥത്തിലുള്ള വഴിയെങ്കിലും തിരിച്ചു പോകുന്നത് നമ്മൾ ഈ ചർച്ചിൻ്റെ ബേക്കിലൂടെ വേറൊരു സൈഡ് വഴിയുണ്ട് കേട്ടോ. അതുവഴി നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മാത്രം കേട്ടോ. പക്ഷേ ഇപ്പോൾ വേറെ കുഴപ്പമില്ല, ഇപ്പോൾ നമുക്ക് അങ്ങനെ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എങ്കിലും ഇതിനകത്തും അതുപോലെ തന്നെ ഓരോ കൂട്ടുകാരൊക്കെ, അതായത് ഓരോ തീർത്ഥാടനത്തിനായിട്ട് വരുന്ന ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരുമുണ്ട്, വന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, പിന്നെ ഇന്നലെ വന്നവരുണ്ട്, ഇതിനകത്ത് തന്നെ പ്രാർത്ഥനയോടെ കഴിയുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒരുപാട്. പിന്നെ കൊച്ചു, അതായത് നമ്മുടെ അടിപൊളി പയ്യൻ ചങ്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ആ കുഞ്ഞു കുഞ്ഞു കുട്ടികളും ചങ്കന്മാരൊക്കെ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് അവിടുത്തെ കറക്റ്റായിട്ടുള്ള ഒരു ഡീറ്റെയിൽ അവരെ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ബോർഡ് വെച്ചിരിക്കുന്നത് അവിടുത്തെ ആരാധനാക്രമം, സമയവും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ട് രൂപ, ഒന്ന് ആ ഒരു ഇപ്പുറ സൈഡിലായിട്ട് ഒരു മാതാവിൻ്റെ ഇപ്പുറ സൈഡിലായിട്ട് അങ്ങനെ ഈ ഒരു രൂപം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ രക്തദാന നേർച്ചയാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് പിന്നെ ഈ കടകളെല്ലാം കംപ്ലീറ്റ് ഓപ്പൺ ആണ് കേട്ടോ. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ട് കടകൾ ഓപ്പൺ ആണ്. അതായത് മെഴുകുതിരി, പിന്നെ അങ്ങനെ സാരി, അങ്ങനെ എല്ലാ ഇതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചർച്ചിൻ്റെ ഈ അതായത് നമ്മൾ വരുന്ന സൈഡാണ് വല സൈഡ്. അപ്പോൾ നമ്മൾ അതുവഴി വന്നിട്ട് നേരെ ഇതുവഴി വന്ന് നമ്മൾ കറങ്ങി പോകുന്നത് അത് ഞാൻ ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒത്തിരി ഇവിടെ എല്ലാം നേർച്ചയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഒരുപാട് പായസം, അങ്ങനെ ഉണ്ണിയപ്പം, അങ്ങനെ എന്തൊക്കെ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെഴുകുതിരി കത്തിക്കാനുള്ള ഇതും പിന്നെ ഇവിടെ വാഹന പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വരികയാണെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മാത്രം വരിക. അന്നാണ് കറക്റ്റ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആ ഒരു ആരാധനയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, നമ്മുടെ സ്ഥലം നെല്ലിമൂടാണ് കേട്ടോ. അതായത് നമ്മളെ കുഴിപ്പള്ളമൊക്കെ പോകുന്ന ചെടിനേഴ്സറിലേക്ക് പോകുന്ന ആ ഒരു സൈഡാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി, ഇവിടെ പാർക്കിംഗ് ഏരിയ ഇത് ഇപ്പുറ സൈഡിലൊക്കെ ഉണ്ട്. ഇത് ഒത്തിരി നല്ല സ്പേസ് ഉണ്ട് കേട്ടോ വാഹനം പാർക്ക് ചെയ്യാനും. പിന്നെ ഇവിടുത്തെ ആ നേർച്ച ഫുഡ് കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കറിയാൻ അങ്ങനെ താല്പര്യമുണ്ടല്ലേ ഒരു ദിവസം ചൊവ്വാഴ്ച കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മളെ ആ തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചങ്കന്മാരൊക്കെ ഇവരെല്ലാം ആ ചർച്ചിനകത്ത് വന്ന് ആ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഈ വല സൈഡിലായിട്ടും അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതുപോലെ വല സൈഡിലായിട്ടും കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. മെഴുകുതിരി, അങ്ങനെ ജപമാല, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കടകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.